ഇവിടുത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ദിലുവിന് കുറച്ച് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് കടയ്ക്ക് പോയി. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അങ്ങനെ മറ്റേ റെഗുലറായിട്ട് വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സും പിന്നെ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് മറ്റേ ആപ്പിൾ ഓറഞ്ച് എന്നൊക്കെ എഴുതിയിട്ട് മോഡൽ ബുക്കും പിന്നെ ഒരു ചെരുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഈ മൈക്ക് എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ എന്തൊരു രണ്ട് തോക്കും വാങ്ങിച്ചു, രണ്ട് സെറ്റുള്ള തോക്കും. തോക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വനിതാ സൊസൈറ്റിക്ക് പോയി. അവിടെ ചായ ഉഴുന്നുവട ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവുണ്ട്, പക്ഷെ നമുക്കത് കിട്ടിയില്ല. പിന്നെ ക്യൂവിലൊക്കെ നിന്ന് പിന്നെ ഒരു കൊറിയർ ഉണ്ടായിരുന്നു, അതും വാങ്ങിച്ചു. പിന്നെ നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വാങ്ങണമല്ലോ. അങ്ങനെ സമൂസയും സമൂസയല്ല മുട്ട പപ്സും മുട്ട ബജിയൊക്കെ വാങ്ങിച്ചു. പിന്നെ മൗണ്ടൻ ഡ്യൂ അനിയനും വാങ്ങിച്ചു കൊടുത്തു. നേരെ കടയ്ക്കും കൊണ്ട് കൊടുത്തിട്ട് നേരെ വീട്ടിലെത്തിയപ്പോൾ നല്ല ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും സാലഡും പപ്പടമൊക്കെ കൂട്ടിയിട്ടൊരു പിടി പിടിച്ചു. പിന്നെ നമുക്ക് അൺബോക്സിങ് ചെയ്യാണ്ടൊരു ഒരു സമാധാനം ഇല്ല. മറ്റേ തോറിന്റെ ബോഡിയിൽ മറ്റേ ദിലുവിന്റെ തല ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു ഒരു ലൈക്ക് ഹാപ്പി ബർത്ത്ഡേ എഴുതിയിട്ട് സൈസുള്ളൊരു ഗിഫ്റ്റ് എന്റെ വക അവന് കൊടുത്തതായിരുന്നു. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? അതിന്റെ ചായയും ദിലുവിന്റെ ബിസ്ക്കറ്റും അച്ചപ്പും കേക്കും ഒക്കെ ഇരുന്ന് കഴിച്ചു. നല്ല കുശാലായിരുന്നു. പിന്നെ വന്നപ്പോൾ പാല് വാങ്ങിച്ചിട്ടൊന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല പാൽ ചായ ഇട്ട് കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയല്ല, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി പിന്നാലത്തുള്ള ബാക്കിയുള്ള വീഡിയോയിൽ കാണാം.